ഉച്ചയ്ക്ക് ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ ഇന്ന് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അൻഷിഫ് മോനിക്കൽ എന്ന് പറഞ്ഞ ഒരു ഒരു വ്യക്തി, അൻഷിഫ് മൂഞ്ചിക്കൽ ഏഹ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അത് കരഞ്ഞ് കരഞ്ഞ് ഇവൻ കരഞ്ഞോണ്ടല്ലാതെ പിന്നെ ഇവൻ ചിരിച്ചോണ്ട് പോകാൻ പറ്റും. ഇന്നലെ ഇവൻ എൻ്റെ അടുത്ത് ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് ഇവൻ കരഞ്ഞോണ്ട് നിന്ന് സ്റ്റേഷനിൽ കയറിപ്പോയി. അവിടെ കൊണ്ട് എനിക്കെതിരെ പരാതി കൊടുത്തു. എനിക്കെതിരെ കൊടുത്ത പരാതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവനെ ചീത്ത വിളിച്ചു, ഞാൻ അവനെ അവനെ അസഭ്യം പറഞ്ഞു, ഞാൻ അവൻ്റെ നമ്പർ പുറത്തു വിട്ടു, അവൻ്റെ നമ്പർ ലീക്കാക്കി എന്നൊക്കെ പറഞ്ഞാണ് അവ അവിടെ കൊണ്ടൊരു കേസ് എനിക്കെതിരെ കൊടുത്തേക്കണത്. അപ്പോൾ അവിടുത്തെ പോലീസ് പോലീസ് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് കാര്യം ചോദിച്ചു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു, സാറേ ഇതേ കണക്കാണ് നമ്മളെ കുറിച്ച് ഇവൻ പബ്ലിക്കായിട്ട് ഇതേ കണക്ക് ഒരു കമൻറ്റ് ഇട്ടിരുന്നു, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് അവൻ എൻ്റെ എന്നെ ഫസ്റ്റ് ആരാണ് ചീത്ത വിളിച്ചത്? ഫസ്റ്റ് അവൻ എന്നെ മൈരേന്ന് വിളിച്ചതിന് ശേഷമാണ് ഞാൻ അവൻ്റെ തന്തയ്ക്ക് വിളിച്ചത്. മനസ്സിലായ? അവൻ ഫസ്റ്റ് എന്നെ ചീത്ത വിളിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് മൈരേന്ന് വിളിച്ചാൽ നിന്റെ തന്ത വിളിയേക്ക്, ഞാൻ വിളിയേക്കൂല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും പറഞ്ഞ് അവിടെ കൊണ്ട് കേസ് കൊടുത്തു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ലൈവ് ഡിലീറ്റ് ആക്കണം, എത്രയും പെട്ടെന്ന് ലൈവ് ഡിലീറ്റ് ആക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തോ മാനനഷ്ടത്തിനോ അങ്ങനെ എന്തോ കേസ് എടുക്കുമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാറേ ഒരു കാരണവശാലും ഡൈ ലൈവ് ഡിലീറ്റ് ആക്കാൻ പറ്റില്ല. ഞാൻ കാരണം ലൈവ് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായുള്ളൂ. കഷ്ടപ്പെട്ടാണ് ഈ ലൈവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ, നമ്മൾ ഈ വീട്ടിൽ നിൽക്കുന്ന ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിൻ്റെ ബാക്കിലുണ്ട്. കഷ്ടപ്പെട്ട ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്യണത്. അതിന് അവനെ മര്യാദയ്ക്ക് അവൻ്റെ അടുത്ത് കാര്യം ചോദിക്കാൻ വിളിച്ചപ്പോഴത്തേക്ക് അവൻ കൊണയടിച്ചിട്ട് തന്നെയാണ് അവൻ്റെ അടുത്ത് തിരിച്ച് പറഞ്ഞത്. അവൻ എൻ്റെ തള്ളയ്ക്ക് വിളിച്ച് തള്ളയ്ക്ക് വിളിച്ച് എൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ അവൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അത് ഞാൻ ചോദിക്കുന്നുണ്ട്. അവൻ ഒരു പത്ത് പേരെ ഇന്നലെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചൊരു തെറിപ്പാട്ട് നടത്തിയിട്ട്, അറിയാലോ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ഒരു പത്ത് പേരെ പെട്ടെന്ന് ആദ്യം കോൾ കട്ട് ചെയ്ത് പോയി ഒരു പത്ത് പേരെ വിളിച്ചോണ്ട് നിന്ന് എന്നെ രാവിലെ രണ്ട് തവണ വിളിച്ച് ബ്രോ, ഞാൻ എടുത്തില്ല, ഫോൺ എടുത്തില്ല. ഉച്ചയ്ക്ക് എന്നെ രണ്ട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല. അതിന് ശേഷമാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണം. അപ്പോൾ നമുക്ക് അവനെ വിളിക്കാം, എന്തായാലും അവനെ വിളിക്കാം. നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെ പറയുമ്പോഴത്തേക്ക്, നമ്മളെ അമ്മയെ പറയുമ്പോഴത്തേക്ക്, ഇപ്പം നമ്മൾ കൂട്ടുകാരന്മാർ തമ്മിൽ പലതും പറയും. ഏ നമുക്ക് തന്തയ്ക്ക് വിളിക്കാം, തന്തയ്ക്കും വിളിച്ചുകൂടാ, വിളിക്കാന്നല്ല ഞാൻ പറഞ്ഞത്. തന്തയ്ക്ക് വിളിച്ചാൽ നമുക്കത് പിന്നെ ക്ഷമിച്ചു കൊടുക്കാം. പക്ഷെ അമ്മയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് ക്ഷമിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റൂല മുത്തേ. നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കല. അമ്മയ്ക്ക് വിളിക്കണവനെ ഒരിക്കലും അവൻ്റെ അടുത്ത് ഒരു ദയാദാക്ഷിണ്യം ഒന്നും വേണ്ട. അമ്മയ്ക്ക് വിളിക്കണവനെ കൊടുത്തിട്ട് അകത്ത് പോയി കിടന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഞാൻ പറയുള്ളൂ, ഞാൻ അങ്ങനെ പറയുള്ളൂ. അവനെ വിളിക്കണുണ്ട്, കാരണം അവൻ എന്നെ ഇന്ന് രണ്ട് തവണ വിളിച്ചിരുന്നു. അവനെ ഞാൻ എനിക്ക് വിളിക്കണം, എനിക്ക് അവൻ്റെ അടുത്ത് ചോദിക്കണം. അവൻ ഇന്നലെ കുറേ എന്തോ എന്നിട്ട് അവൻ ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ, അവൻ ഇന്നലെ രാത്രി ഒരു സ്റ്റോറി ഇട്ട് എത്ര രണ്ട് ദിവസം അവൻ എനിക്ക് സമയം തരും, രണ്ട് ദിവസത്തിനകത്ത് ഈ ലൈവ് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അവൻ എന്നെ എന്തോ ചെയ്യുമെന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അത് നമുക്ക് ചോദിക്കാം അവൻ്റെ അടുത്ത്. രണ്ട് ദിവസം സമയം അവൻ എനിക്ക് തന്നേക്കുകയല്ലേ, രണ്ട് ദിവസം വേണ്ട, ഇന്ന് തന്നെ ചോദിക്കാം. അവൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യൂല. നിങ്ങൾ പറ, ഞാൻ ചെയ്യണോ? ഞാൻ ലൈവ് ഡിലീറ്റ് ആക്കണോ? ഇവൻ്റെ ഭീഷണിക്ക് വഴങ്ങി ഞാൻ എന്ത് ലൈവ് ഡിലീറ്റ് ആക്കിയിട്ട് അവൻ്റെ വീട്ടിൽ അടുക്കള പണി ഞാൻ പോയി ചെയ്യണോന്നാണ് നിങ്ങൾ പറയണം? നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ, ഞാൻ ചെയ്യണോ? നിങ്ങൾ പറ. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെ അടുത്തും സ്നേഹം നമുക്കുമുണ്ട്, മനസ്സിലായ? നമ്മൾ മനഃപൂർവ്വം ഈ പ്രശ്നം പിടിക്കണമായിരുന്നെന്നുണ്ടെങ്കിൽ അന്നോട്ട് ഇത്രയും ദിവസം സമയം ഉണ്ടായിരുന്നു, ഇതുവരെ പിടിച്ചില്ലല്ലോ. ഞാൻ അവൻ്റെ വാക്കിൽ അവൻ പറഞ്ഞ് ഇനി ഇത് വേണ്ട, ഇതിൻ്റെ മേളിലോട്ടൊരു പ്രശ്നം വേണ്ടെന്ന് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, മനസ്സിലായി? അവൻ പറഞ്ഞാൽ ഞാൻ കേൾക്കും. ഇത്രയും നാൾ ഞാൻ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇന്നലത്തെ കേസ് ഈ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് അവൻ എൻ്റെ തള്ളയ്ക്ക് വിളിച്ചത് ഞാൻ ക്ഷമിക്കൂല മുത്തേ, ക്ഷമിക്കൂല.
ഞാനെന്നല്ല, നിങ്ങൾ ക്ഷമിക്കണ്ട, ഞാൻ പറഞ്ഞല്ല ക്ഷമിക്കൂല. അത് അത് മാത്രം ഞാൻ ചെയ്യൂല, ഒരു കാരണവശാലും ചെയ്യൂല. Chat no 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 വള്ളി കേസ് സീനാണ്. പറ പറ, എന്താ പറയണേ? ഡിലീറ്റ് ചെയ്യണോ വേണ്ടേ? നിങ്ങൾ പറ, ഡിലീറ്റ് ചെയ്യണോ വേണ്ടേ? ഡിലീറ്റ് ചെയ്യാൻ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം. നിങ്ങൾ എൻ്റെ അടുത്ത് പറ ഡിലീറ്റ് ചെയ് എന്ന്, നിങ്ങൾ എൻ്റെ അടുത്ത് പറ, ഞാൻ ഡിലീറ്റ് ആക്കാം. അല്ലാതെ അവൻ പറഞ്ഞെന്നും പറഞ്ഞ് അവൻ്റെ ഭീഷണിക്ക് മുഴങ്ങി ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ വീട്ടിൽ ജോലി ചെയ്യണവനല്ല, അത് ഞാൻ ചെയ്യുകയില്ല. മനസ്സിലായ? നിങ്ങൾ പറ. സംസാരിച്ച് എടാ ഇവൻ്റെ അടുത്ത് എന്ത് സംസാരിച്ച് തീർക്കാനാണ്? ഇവൻ്റെ അടുത്തൊക്കെ എന്ത് സംസാരിക്കും? ഇവിടെ മാന്യത ഉള്ളവരുടെ അടുത്ത് സംസാരിക്കാം, മാന്യത ഉള്ളവരുടെ അടുത്ത് സംസാരിക്കാം. ഇവൻ്റെ അടുത്ത് ഇന്നലെ ആ കമൻറ്റിൻ്റെ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവനെ വിളിച്ചത്. ഇവ അതിൽ എന്തുദ്ദേശത്തിൽ അവൻ കമൻറ്റ് ഇട്ട് എം ആർ എസ് നായിൻ്റെ മക്കളെ മലപ്പുറത്ത് കണ്ട ഇവ എന്തോ ചെയ്യുമോ എന്നുള്ള രീതിയിലല്ലേ ഇവൻ കമൻറ്റ് ഇട്ടത്. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഞാൻ ഈ ഗ്യാങ്ങിലെ ഒരു മെമ്പറാണ്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ള, ഞാൻ ഒരു കാര്യം പറയട്ടല്ലേ, എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ളവരാണ് എൻ്റെ കുടുംബം. അപ്പോൾ ഇവരെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഇവരാര് എന്ത് ചെയ്താലും ഞാൻ അതിൽ ഇടപെടും. മനസ്സിലായ? അത് ആര് പറഞ്ഞാലും ഞാൻ അതിൽ ഇടപെടും. അവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് വേറൊരു കാര്യം. അപ്പം നിങ്ങൾ പറ, നിങ്ങൾ പറ, no delete no delete no delete. ഇല്ല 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 ഇല്ല, ഡിലീറ്റ് ആക്കണ്ട, ഡിലീറ്റ് ആക്കണ്ട, ഡിലീറ്റ് ആക്കണ്ട.